വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
നിലമ്പൂരിലെ പ്രധാന പാരിസ്ഥിതിക വിനോദസഞ്ചാര കേന്ദ്രമായ കരുളായി നെടുങ്കയത്തെത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. ഇത് സംബന്ധിച്ച് വനം വകുപ്പ് അധികൃതർക്ക് യൂത്ത് കോൺഗ്രസ് കരുളായി മണ്ഡലം ഭാരവാഹികൾ പരാതി നൽകുകയും ചെയ്തു. വലിയ പ്രവേശന ഫീസ് ഈടാക്കിയാണ് നെടുങ്കയം ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് സഞ്ചാരികളെ കടത്തിവിടുന്നത്. അപകടം പല രീതിയിൽ പതിയിരിക്കുന്ന ഇവിടെ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഒരുക്കിയിട്ടില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
ഇന്നലെ ഈ ഒരു ഏഹ്, പാലത്തിന്റെ കൈവരിയുടെ ഇടയിലൂടെ താഴേക്കൊരു പിഞ്ചോമന താഴേക്ക് ചാടി. ഈ ചാടിയതിന്റെ കാരണം ഇവിടെ കൃത്യമായിട്ടുള്ള ഏഹ്, മുന്നറിയിപ്പ് ബോർഡുകളോ അതേപോലെ തന്നെ ലൈഫ് ഗാർഡോ ലൈഫ് ജാക്കറ്റോ ഒന്ന് ഒരു സംവിധാനവും ഇവിടെ ഇല്ല. നിരന്തരം ആളുകൾ എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ നൂറുകണക്കിന് ആളുകൾ ഈ സ്ഥലം സന്ദർശിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കരുളായി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഹ്, ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് നമ്മളൊരു പരാതിയായിട്ട് നൽകുക നൽകുന്നുണ്ട്. കാരണം ഇവിടെ അടിയന്തരമായിട്ട് ലൈഫ് ഗാർഡും അതേപോലെ തന്നെ ലൈഫ് ജാക്കറ്റും ഉൾപ്പെടെ ഈ ഒരു പാലത്തിന്റെ കൈവരിക്ക് വേണ്ട കാര്യങ്ങളും ഏഹ്, ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരാതി കൂടെ നമ്മൾ റേഞ്ച് ഓഫീസർക്ക് കൈമാറുന്നുണ്ട്. പാലത്തിന് വേണ്ട രീതിയിലുള്ള കൈവരികളോ ഏഹ്, സുരക്ഷയ്ക്കുള്ള മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ല. അതേപോലെ തന്നെ ഈ നെടുങ്കയത്തേക്ക് കടന്നു വരുന്ന ആളുകളിൽ നിന്നും വൻ ഫീസ് ഫീസ് ഈടാക്കിയിട്ടും ഇവിടെ കൃത്യമായിട്ട് ഉള്ളൊരു ലൈഫ് ഗാർഡില്ല. ഈ ലൈഫ് ഗാർഡും അതേപോലെ തന്നെ മുന്നറിയിപ്പ് ബോർഡും ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഏഹ്, ജനങ്ങളുടെ ഒരു ഏഹ്, ആവശ്യമായിട്ട് ഏഹ്, പരിഗണിച്ചുകൊണ്ട് ഇതിനൊരു ഏഹ്, സുരക്ഷയ്ക്ക് ആവശ്യമായ ഏഹ്, കൈവരികൾ കൊടുക്കണമെന്നും യൂത്ത് കോൺഗ്രസ് റേഞ്ച് ഓഫീസർക്ക്.
മൂന്ന് മാസത്തിനിടെ നെടുങ്കയം കരിമ്പുഴയിൽ രണ്ട് അപകടങ്ങളാണ് നടന്നത്. ഇതിൽ രണ്ട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത്. ഇന്നലെ രണ്ടര വയസ്സുകാരൻ ഗർഡർ പാലത്തിൽ നിന്ന് അൻപതടിയോളം താഴേക്ക് വീഴുകയും കരിമ്പുഴയിൽ ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. സ്ഥലത്തുണ്ടായിരുന്ന നെടുങ്കയം സ്വദേശി കൂടിയായ സിവിൽ പോലീസ് ഓഫീസർ സജിരാജിന്റെ അവസരോചിത ഇടപെടലിനെ തുടർന്നാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായത്. പുഴയെക്കുറിച്ചും ഇവിടുത്തെ ചുറ്റുപാടുകളെക്കുറിച്ചും കൃത്യമായ അറിവില്ലാത്തവരാണ് ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗവും. ഇവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ പരിശീലനം ലഭിച്ച ലൈഫ് ഗാർഡോ ലൈഫ് ജാക്കറ്റ് പോലുമില്ലാത്ത അവസ്ഥയാണ്. കൃത്യമായി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ട ഉപകരണങ്ങളും പാലത്തിന്റെ കൈവരിയിൽ നെറ്റും സ്ഥാപിക്കണമെന്നും പരിശീലനം നൽകിയ ലൈഫ് ഗാർഡിനെ നിയമിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് വനം വകുപ്പിന് നൽകിയ പരാതിയിൽ പറയുന്നു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.